Oh my God, what look snow paper.
ഒരു ദിവസം രാവിലെ എണീറ്റ് ഡോർ തുറന്നുമ്പോൾ തന്നെ പുറത്ത് നമ്മൾ കാണുന്നത് നല്ല സ്നോഫോളാണ് കേട്ടോ. അപ്പോൾ തലേന്ന് രാത്രി തുടങ്ങിയതാണ്. അത് കണ്ടപ്പോൾ തന്നെ കുട്ടികളൊക്കെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെ ജാക്കറ്റൊക്കെ ഇട്ട് നേരെ പുറത്തിറങ്ങി സ്നോയിൽ കളി തുടങ്ങി കേട്ടോ. അപ്പോൾ Norge Mallusിൻ്റെ ഈ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ എത്ര വർഷമായാലും ആദ്യത്തെ സ്നോഫോൾ കാണുമ്പോൾ കുട്ടികളെ പോലെ തന്നെ നമുക്കും ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ ജസ്റ്റ് വീഡിയോ എടുക്കുക അതൊക്കെ വിചാരിച്ചിറങ്ങിയതാണ്. പക്ഷെ പിന്നെതാ
കാക്കു എന്താ പണി?
ഇന്ന് നല്ല സ്നോ ആണ്. നല്ല സ്നോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ റോൾ ചെയ്യുമ്പോണ്ടല്ലോ സ്നോ ശരിക്ക് പിന്നെ റോളായി വരുന്നുണ്ട്.
അപ്പൊ മേലെ മേലെ കൂടുണ്ടോ?
നാറാണത്ത് ഭ്രാന്തനെ പോലെ ഇതുണ്ടാക്കിയിട്ട് ഇതുണ്ടാക്കാൻ പോവാണ്, snowman ഉണ്ടാക്കാൻ പോവാണ് അല്ലേ സെനോ?
പക്ഷെ ഇത് തന്നെ വലുത്.
ഇപ്പൊ ഇതിങ്ങനെ വർത്താനം പറഞ്ഞ പണ്ട് വലുതാവും.
അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് youtubeിന് വേണ്ടി കുറച്ച് വീഡിയോ എടുക്കുക അത്ര വിചാരിച്ചിറങ്ങിയതാട്ടോ. പക്ഷെ പിന്നെ കയറിയല്ലായിരുന്നു. ഇത് നേരെ അതൊക്കെ സ്നോ ഉരുട്ടി ഉരുട്ടി നമ്മൾ snowman ഉണ്ടാക്കുക എന്നുള്ള പ്ലാനിലെത്തി.
പക്ഷെ സെനു എങ്ങനെ
രണ്ട് ഉദ്ദേശമാണ്. ഒന്ന് സ്നോ ക്ലീൻ ആവും.
വെച്ചാ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് എടുത്ത് ഫുള്ള് റോളാക്കില്ലേ ബ്രാ.
പിന്നെ സ്നോ ബാക്കി കുറച്ച് മൂടുമ്പോ അപ്പൊ അതൊക്കെ ഇട്ടിട്ട് ജിമ്മി ഇടണം. അങ്ങനെ ഇട്ടിട്ട് അങ്ങനെ.
കറക്റ്റ് സ്നോ ബോൾ അല്ലേ?
നമ്മള് കഴിഞ്ഞ പ്രാവശ്യം കഷ്ടപ്പെട്ട് ബോളാക്കി എടുത്തുല്ലേ?
ഇതൊരു ഷോർട്ടായി കിട്ടാം. കഴിഞ്ഞ വർഷം നമ്മളിങ്ങനെ തന്നെ എടുത്തത്.
ഇത്ര ഇത്ര സൂപ്പറായിട്ട് കിട്ടിയിട്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ടോ? ഇത് നല്ല സ്നോ ആണെങ്കിൽ എത്രത്തോളം സ്നോ ഉണ്ടോ അത്രത്തോളം സ്നോ കിട്ടും നമുക്ക് നിന്ന് അങ്ങനെ ഉരുട്ടി കഴിഞ്ഞാൽ.
ഉമ്മ എന്നോട് പറഞ്ഞില്ലേ ഉമ്മക്ക് സ്നോ ഇഷ്ടാ, കാറ്റിഷ്ടാ, തണുപ്പിഷ്ടാ. പക്ഷെ ഇപ്പൊ പറയുന്ന തപ്പ് പിന്നെ ഒളുക്കിക്കാണ്.
അത് നിങ്ങൾ നല്ല ഡ്രസ് ഇട്ടിട്ട് നിങ്ങൾക്ക് തണുപ്പ് ഫീൽ ചെയ്യാത്ത ആ കെട്ടിട്ടില്ലെങ്കിൽ സ്നോ വലിയ രസം ഉണ്ടാവില്ല. നിങ്ങൾ പോയി പണിയെടുക്ക്, എന്നിട്ട് വിളിക്ക്.
അങ്ങനെ സ്നോ ഉരുട്ടി ഉരുട്ടി നമ്മളിതാ ജസ്റ്റ് 3 ബോൾസ് ആക്കി എടുത്ത് ഇങ്ങനെ അട്ടിക്കൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളല്ല, സെനും കാക്കുവാണ്. സ്നോയും അതുപോലെ നമ്മളെല്ലാവരും പുറത്ത് കണ്ടപ്പോൾ നമ്മളെ മുകളിലത്തെ മക്കളും എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവരെല്ലാവരും കൂടെ നല്ല കളിയായി.
എങ്ങനെയുണ്ട്?
നല്ല ഭംഗിയുണ്ട്, അടിപൊളി.
എങ്ങനെയുണ്ട്?
ഞാൻ വിചാരിച്ചില്ലാറെ അടിപൊളിയായിരിക്കണേ.
ഇതിനോ നമ്മളുണ്ടാക്കിയല്ലേ? എങ്ങനെയുണ്ട്? സൂപ്പർ ആയിക്കണല്ലേ?
അപ്പൊ ഇപ്രാവശ്യം ഇതാ ഇന്ന് ഫസ്റ്റ് നല്ല രീതിയിൽ സ്നോ പെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കാതെ പ്ലാൻ ചെയ്യാതെ ഒരു snowman ഉണ്ടാക്കില്ലേ? എന്റെ ഫുൾ എഫേർട്ട് കാക്കും. ആരാണ്?
സെനു.
സെനോ. എടാ ഈ തിന്നല്ലടാ, അത് snowmanന്റെ ബട്ടണും വായൊക്കെയാണ്.
വിശന്നതാ.
വിശന്നിട്ടാണോ? ഓക്കെ.
ജിബേബി തണുക്കണെന്ന് പറഞ്ഞിട്ട് ഉള്ളു പോയിരുന്നല്ലേ?
അത് പത്തലാണ്.
ആ, ഇപ്പൊ പൊത്തിലാണ്. സിബിട്ടാളോ, അല്ലെങ്കിൽ തണുക്കും.
നേരെ. തിന്നണോ?
ബ്ലൂബെറി ഒന്ന് വായിൽ കൊക്ക് പോന്നാ. അറ്റം
ഒക്കെ വെക്കാണേ.
ആ.
നോക്കട്ടെ. കുറച്ച് സ്നോയിൽ വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുക. സെനു കുട്ടിക്കൊന്ന് വായിൽ വെച്ച് കൊടുത്തോ.
മോയ മോയ.
എന്താ മോയ മോയ അടിപൊളിക്കണല്ലോ. ആ ബട്ടണൊക്കെ കുറച്ച് എക്സ്പെൻസീവ് ആണ് കേട്ടോ ഇപ്പത്തെ ഒരു സിറ്റുവേഷനില്. എന്താ കാര്യം?
ബെറിയാണ്, ബെറി, ബ്ലൂബെറി.
ബ്ലൂബെറിക്ക് സീസൺ കഴിഞ്ഞോണ്ടേ എക്സ്പെൻസീവ് ആണല്ലേ? ഓ, കയ്യും കാലൊക്കെ ഉണ്ട്. വീഡിയോയിൽ അത്ര ക്ലിയർ ആവണില്ല കേട്ടോ. ഞങ്ങളിവിടെ ഇങ്ങനെ snowman ഉണ്ടാക്കി നിൽക്കട്ടോ. അവിടെ ആ നിൽക്കുന്ന ആളെ കാക്കുനെ വിളിച്ചിട്ട് ഇതാ ഒരു ബോക്സിൽ എന്തൊക്കെയാ കൊടുത്തിക്കണ. ഇതെന്താ?
അയാളിനോട് എത്ര കുട്ടികളുണ്ട്, ഇന്ത്യയിൽ നിന്നാണോന്ന് ചോദിച്ചു.
ആ
ആ, ഇന്ത്യയിൽ നിന്നാണ്, നാട്ടിലെ എവിടെയെന്ന് ചോദിച്ചു. കേരളത്തിൽ നിന്ന് പേരൊക്കെ പറഞ്ഞു.
ആ ആ
അപ്പോൾ എത്ര കുട്ടികളുണ്ട് ചോദിച്ചു. <laughs> രണ്ട് കുട്ടികളുണ്ട് പറഞ്ഞു. അപ്പോൾ അയാൾ പിന്നെ ഈ ബോളർ ഉണ്ടാക്കണ ഇതിൽ വർക്ക് ചെയ്യുന്നതാണ്, ബോളർ തന്നാണ്
ആ ആ ഒരു പെട്ടി ബോളറാ.
ഒരു പെട്ടി മാത്രം. അപ്പോൾ ഞാൻ പറഞ്ഞു അയാൾക്കൊരു പെട്ടി, അയാൾ ഇതിൻ്റെ ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്നതാണ്.
ആ മസ്റ്റർ ബക്കൻ പോലത്തെ ഇതിൽ വർക്ക് ചെയ്യണാവും.
ആ, ബേക്കറിയിൽ വർക്ക് ചെയ്യുന്നതാണ്.
ആ അത് നമുക്കൊരു പെട്ടി ബേക്കറി അല്ലേ?
ഒരു പെട്ടി ബോളർ. അയാൾ അഫ്ഗാനിസ്ഥാനാ, സുൽത്താൻ പേര്.
ഏ
അഫ്ഗാനിസ്ഥാൻ, അയാളെ പേര് സുൽത്താൻ.
പാവല്ലേ തണുപ്പത്ത് ഒരു ക്യാപ്പും ഇതൊക്കെ ഇട്ട് കൊടുക്കി.
ആ, ഫൈനൽ കഴിഞ്ഞിട്ടില്ല. ഫൈനൽ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കളർഫുൾ ആയിരുന്നേ. അപ്പൊ പ്രാവശ്യം അത്ര കളർഫുൾ ആക്കണ്ടെന്ന് വെച്ചുല്ലേ?
ഓക്കെ.
നീ ക്യാപ്പ്.
അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ snowman ന്റെ ഫൈനൽ രൂപമാണ് കേട്ടോ അത്.
സൂപ്പറാണോ? ഉള്ളു കയറി, ഉള്ളു കയറി, ഒന്നും ഇട്ടിട്ടില്ല ഈ തണുപ്പ്.
നിഖില, ഞങ്ങൾ snowman എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇത് നമ്മളെ ഫ്രണ്ടാണ് കേട്ടോ.
ഫോട്ടോ.
എന്റെ വാച്ചിൽ ഫോട്ടോ എടുക്കണേ.
ആ, ക്ലിയർ ഉണ്ട്.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ ഫൈനൽ snowman. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ ഇനിയും സപ്പോർട്ടും സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം കേട്ടോ.